നാളെ മെയ് ട്വൻറ്റി ഫസ്റ്റ് ലാലേട്ടൻ്റെ ബർത്ത്ഡേ. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ Padmashri Padma Bhushan Lieutenant Colonel Doctor Bharat Mohanlal. കഴിഞ്ഞ വർഷം ഒരു വിവാദ പരാമർശം നടത്തിയതിൻ്റെ പേരിൽ കുറേ ഫാൻസുകാരുടെ എതിർപ്പ് ഞാൻ നേരിട്ടാണ്. ഞാനിപ്പോഴും മോഹൻലാൽ ഫാൻ തന്നെയാണ്. മോഹൻലാലിൻ്റെ സിനിമ ആറാട്ടിലൂടെയാണ് വൈറലായത്. ചെറുപ്പം മുതലേ മോഹൻലാൽ ഫാനായിരുന്നു. മോഹൻലാലിൻ്റെ കാലമൊന്നും അങ്ങനെ കഴിഞ്ഞിട്ടില്ല. മോഹൻലാൽ തിരിച്ച് വരും. ഒരു തരുൺ മൂർത്തിയുടെ പടം, എമ്പുരാൻ, ഇതൊക്കെ നല്ല പടങ്ങളായിരിക്കും. മോഹൻലാലിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു ലോകം കണ്ട ബെസ്റ്റ് ആക്ടേഴ്സിൽ ഒരാളാണ്. ഒരു ഹാങ് ഓവർ ഇല്ലാത്ത നടനാണ്. ആക്ടിങ് മാത്രമല്ല, ആവശ്യത്തിന് പാട്ട് പാടും, ബുക്ക് എഴുതും, എഴു എഴുത്തുണ്ട്, പാട്ട് പാടും, എഴുത്തുണ്ട്, ബ്ലോഗിൽ എഴുതിയതുമുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ഒരു സിനിമയ്ക്ക് കഥയിൽ എഴുതിയാണ്. പിന്നെ എല്ലാ കുക്കിംഗ് ചെയ്യും, വരയ്ക്കും, കുക്കിംഗ് ചെയ്യും, എല്ലാത്തരം സ്പോർട്സ് കളിക്കും, മാജിക് ചെയ്യും, ഡ്രാമ ചെയ്യും, മാർഷൽ ആർട്സ് ചെയ്യും, ബിസിനസ് ചെയ്യും, പ്രൊഡ്യൂസറായിരുന്നു, ഇപ്പോൾ ഡയറക്ടറായി ബറോസിലൂടെ. അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയാണ് ലാലേട്ടൻ. ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. പുള്ളി വളരെ വേഴ്സറ്റൈലാണ്, ഫ്ലെക്സിബിളാണ്, അഡാപ്റ്റബിളാണ്, ക്ഷമയുള്ള ആളാണ്, ജോലിയോട് വളരെ ഡെഡിക്കേറ്റഡാണ്, കൂട്ടുകാരോട് വളരെ സിൻസിയറാണ്, ഭയങ്കര വർക്കഹോളിക്കായിട്ടുള്ള ആളാണ്, വളരെ ലവിങ് നേച്ചറാണ്, ഒരുപാട് ഫ്രീഡം കൊടുക്കുന്ന ആളാണ്. മക്കൾക്ക് എല്ലാവർക്കും ഫ്രീഡം കൊടുക്കുന്ന ആളാണ്, ആരുടെയും പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടില്ല, സ്നേഹമുള്ള മനുഷ്യനാണ്, പേരൻസ് ഒരുപാട് സ്നേഹിച്ച ആളാണ്, മക്കൾക്ക് ഫുൾ മക്കൾക്ക് ഭാര്യയ്ക്ക് ഫുൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ക്ഷമ ഭയങ്കര ക്ഷമ പേഷ്യൻസ് ഭയങ്കരമാണ്, വളരെ പോസിറ്റീവാണ്, ദേഷ്യപ്പെടില്ല, കുറ്റം പറയില്ല, ഏത് സാഹചര്യത്തോടെ അഡോപ്റ്റ് ചെയ്യും. വേറൊരാളെ പുള്ളിയിലേക്കല്ല വലിക്കുന്നത്, പുള്ളി അവരിലേക്കല്ല പോകുന്ന. തൊഴിൽ ദൈവമായി കണക്കാക്കിയ ആളാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആളാണ്. ഒരുപാട് ചാരിറ്റി വർക്ക് ചെയ്യുന്നുണ്ട് ആരും അറിയാതെ. അങ്ങനെ പല നല്ല ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള ആളാണ് ലാലേട്ടൻ. കഴിഞ്ഞ വർഷം ഞാൻ ഒരു വിവാദ കമൻറ്റ് ഇറക്കി, happy birthday പെൺകുട്ടി. അത് പറയാൻ പാടില്ലായിരുന്നു. എനിവേ, happy birthday ലാലേട്ടാ in advance. May twenty first ലാലേട്ടൻ അറുപത്തിനാല് വയസ്സൊക്കെയാണ്. ലാലേട്ടൻ ഇനിയും ആളുകളെ വിസ്മയിപ്പിക്കട്ടെ.